അഞ്ഞൂരിൽ റെസിഡൻഷ്യൽ ഫ്ളാറ്റിന് മുന്നിലെ വരാന്തയിൽ തീയിട്ട നിലയിൽ. മേഖലയിൽ നടന്ന ആഘോഷ പരിപാടിക്കിടെ ഉണ്ടായ സംഘർഷത്തിന്റെ തുടർച്ചയാണ് സംഭവമെന്ന് സൂചന. അഞ്ഞൂരിൽ ഡ്രൈവിംഗ് സ്കൂൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലെ പൊന്നരാശ്ശേരി അജിത് കുമാറിന്റെ ഫ്ളാറ്റിന് മുന്നിലെ നടവരാന്തയിലാണ് ചിരട്ടയും പേപ്പറുകളും തീയിട്ട് കത്തിച്ച നിലയിൽ കണ്ടെത്തിയത്. അജിത് കുമാർ, ഭാര്യ തുളസി, മകൻ അനന്തു, മകളുടെ 4 വയസ്സുള്ള കുട്ടി എന്നിവരാണ് ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നത്. രാത്രി 11:30-യോടെയാണ് സംഭവം. താഴെ നിന്ന് വലിയ ശബ്ദം കേട്ടതായും ചിലർ മുകളിലുള്ള തങ്ങളുടെ ഫ്ളാറ്റിലേക്ക് വന്നിരുന്നത് അറിഞ്ഞതായും വീട്ടുകാർ പറഞ്ഞു. തീയിട്ട ശേഷം അക്രമികൾ അതിവേഗം പോയെന്നാണ് പരാതിയിൽ പറയുന്നത്. തീ ആളിക്കത്തുന്നത് കണ്ട് നാട്ടുകാർ കുന്നംകുളം അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചു. തുടർന്ന് അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി തീയണച്ചു. കുന്നംകുളം സബ് ഇൻസ്പെക്ടർ അരുൺകുമാർ, സിവിൽ പോലീസ് ഓഫീസർമാരായ ബിജു, ഷെഫീഖ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി സിസിടിവി ക്യാമറകൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് പ്രതികൾക്കായി അന്വേഷണം ആരംഭിച്ചു. സംഭവത്തിലെ ദുരൂഹത നീക്കാൻ ശക്തമായ അന്വേഷണത്തിനൊരുങ്ങുകയാണ് പോലീസ്. വീടിന് നാശം വരാത്ത രീതിയിൽ ഉണ്ടായ അഗ്നിബാധ സംബന്ധിച്ച് സ്ഥലത്തുനിന്ന് ലഭിച്ച തെളിവുകളുടെയും സിസിടിവി ദൃശ്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിൽ തുടർ നടപടികൾ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നാണ് സൂചന. മേഖലയിൽ കഴിഞ്ഞ ദിവസം നടന്ന തിരുനാളിനിടെ ഇരു സംഘങ്ങൾ തമ്മിലുണ്ടായ സംഘർഷത്തിന് ഈ സംഭവവുമായി ബന്ധമുണ്ടോ എന്ന് അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. കുന്നംകുളം ബ്യൂറോയ്ക്കൊപ്പം സിസിടിവി ന്യൂസ്.